ജമ്മു കാശ്മീരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയ പ്രകടന പത്രിക കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ വാർത്തയാക്കിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. വളരെ ഗുരുതരമായ രാജ്യദ്രോഹത്തിന് ചൂട്ടുപിടിക്കുന്ന ഒരു പ്രകടന പത്രികയാണ് ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള നാഷണൽ കോൺഫറൻസിൻ്റെ പ്രകടന പത്രികയോട് കോൺഗ്രസും ഇടതുപക്ഷ കക്ഷികളും ഇതുവരെ അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളത് ഖേദകരമാണ്. പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിലയിലുള്ള ഒരു നിലപാടാണ് കാശ്മീരിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ കക്ഷികളെല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിപ്പിടിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, ഇന്ത്യയുടെ പ്രഖ്യാപിത നയങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രകടന പത്രികയാണ് നാഷണൽ കോൺഫറൻസ് പുറത്തിറക്കിയിരിക്കുന്നത്. കോൺഗ്രസിനോടും ഇടതുപക്ഷത്തിനോടും ഈ കാര്യത്തിലുള്ള അവരുടെ നിലപാട് എന്താണെന്ന് വ്യക്തമാക്കാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ജമ്മു കാശ്മീരിൽ ഒരു പ്രത്യേക പതാക കൊണ്ടുവരും, നമ്മുടെ ദേശീയ പതാകയ്ക്ക് ബദലായി ജമ്മു കാശ്മീർ സംസ്ഥാനത്ത് പ്രത്യേക പതാക കൊണ്ടുവരും എന്നുള്ളതാണ് പ്രകടന പത്രികയിലെ പ്രധാനപ്പെട്ട ഒരു ഇനം. ജമ്മു കാശ്മീരിൽ പ്രത്യേക പതാക ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യം പൊരുതിയാണ്, സമരം ചെയ്താണ്, ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ള ആളുകൾ ബലിദാനം നൽകിയാണ് ജമ്മു കാശ്മീരിലെ പ്രത്യേക പതാക എടുത്തു കളഞ്ഞ് ഇന്ത്യയുടെ ദേശീയ പതാക അവിടെ സ്ഥാപിതമാക്കിയത്. ഇപ്പോൾ നാഷണൽ കോൺഫറൻസ് പറയുന്നത് ജമ്മു കാശ്മീരിൽ ഒരു പ്രത്യേക പതാക വേണം. മുന്നൂറ്റി എഴുപതാം വകുപ്പും മുപ്പത്തിയഞ്ച് എ വകുപ്പും എടുത്തു കളയുമെന്നുള്ളതാണ് പ്രകടന പത്രികയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാഗ്ദാനം. നമ്മുടെ രാജ്യത്തെ പാർലമെന്റ് ഭരണഘടനാപരമായ വ്യവസ്ഥകളോടുകൂടി ഭൂരിപക്ഷത്തോടുകൂടി പാസാക്കിയ ഒരു കാര്യമാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പിൻ്റെ തിരോധാനത്തിന് കാരണമായത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുകയും മുപ്പത്തഞ്ച് എ വകുപ്പ് ഭേദഗതി ചെയ്യുകയും ചെയ്യുകയാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത്, നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ പാർലമെന്റിൽ കണ്ടത്.